നമ്മളെല്ലാ ദിവസവും 500 പാലോ 1 ലിറ്റർ പാലൊക്കെ മേടിക്കുന്ന ആളുകളാണെങ്കിൽ ആ പാൽ എല്ലാ ദിവസവും തിളപ്പിച്ച് കഴിയുമ്പോൾ പാത്രത്തിൽ വെച്ച് അത് തണുക്കും. തണുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ പാട ചൂടും. ഈ പാട എല്ലാ ദിവസത്തെ പാട ഇങ്ങനെ ഒരു കുപ്പിയിലേക്ക് ആക്കി വെക്കുക. ഇതാ ഇത് പാട അമ്മച്ചി കുറച്ച് ദിവസത്തെ പാട ഒന്നിച്ചെടുത്ത് വെച്ചേക്കുന്നതാണിത്.
അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് കുറച്ച് ആയി കഴിയുമ്പം
ഒരു കുപ്പിയൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് നെയ്യ് എടുക്കാം. ആ നെയ്യ് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പാലിൻ്റെ പാട നമ്മൾ ബോട്ടിൽ കുപ്പിക്കകത്ത് സൂക്ഷിച്ച് വെച്ച പാലിൻ്റെ പാട കുറച്ചെടുത്ത് മിക്സിയിലേക്ക് ഇടുന്നു. 2 സ്പൂണൊക്കെ ഇട്ടാൽ പോരെ അമ്മച്ചി?
2 സ്പൂൺ ഇട്ടാൽ മതി.
2 സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. കാരണം അതിനകത്ത് അധികം പോകാനൊന്നുമില്ല, മൊത്തം നെയ്യാകുന്നത്. ശകലം ഉണ്ടോ, ശകലം വെള്ളം ഒഴിക്കണം, സാധാ വെള്ളം.
ഇതിപ്പോൾ ഇങ്ങനെ കലക്കിയില്ലെങ്കിലും ഉരുളിയിലേക്ക് ഒഴിച്ച് ഒന്നായിട്ട് ഉരുക്കിയെടുത്താലും നെയ്യ് കിട്ടും.
അത് ഇച്ചിരി വെള്ളം എടുത്തു. നല്ല തണുത്ത വെള്ളം കേട്ടോ ഒഴിച്ചത്, നല്ല തണുത്ത വെള്ളം ഒഴിച്ചു. മിക്സി വെച്ചു. പാലിൻ്റെ പാട മിക്സിയിലിട്ട് അടിച്ചെടുക്കുവാണ്. അതായത് നെയ്യായി
അതാണ് ഇതാ ആയി, നെയ്യായി.
വരുമ്പോൾ ആ അടപ്പിൽ ഇങ്ങനെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, കട്ട കട്ട തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്. ഇതാണ് നെയ്യ് കിടക്കുന്നത് ഉണ്ടോ? ഇങ്ങനെ കൈകൊണ്ട് വാരി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചാലും പറ്റും.
എന്നിട്ട് ഇതിൻ്റെ വെള്ളം
ഈ മിക്സിയുടെ ജാറേ കൂടെ മുഴുവനും ഇതും പാലൊക്കെ ആവും കേട്ടോ.
അത് ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയെടുത്താൽ
ഇത് അവസാനം നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറെല്ലാം വൃത്തിയാക്കി എടുക്കണം.
അല്ല, ഇത് ചീനച്ചട്ടിയിൽ ഉരുളല്ല, ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് വെള്ളം വറ്റിച്ചെടുത്താലും നെയ്യായി കിട്ടും, കലക്കാതെ തന്നെ.
അന്നേരം അതിൻ്റെ കുഴപ്പം എന്നാ അങ്ങനെ ആക്കി
അതിൻ്റെ കുഴപ്പം ഇതിൻ്റെ കുറച്ച് വേസ്റ്റ് കൂടുതൽ അടിയിൽ ഇങ്ങനെ കരിഞ്ഞു പിടിക്കും.
അടിയിൽ വേസ്റ്റ് കരിഞ്ഞു കൂടും. അടിയിൽ
അത്ര അത് കുഴപ്പമില്ല, അത് നെയ്യ് ഊറ്റിയെടുത്താൽ മതി.
നെയ്യ് ഊറ്റിയെടുത്താൽ മതി. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് നെയ്യ് തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അത് ഉരുക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് പെട്ടെന്ന് ആയി കിട്ടും. അത്രയും വെള്ളം പറ്റാൻ നിൽക്കണ്ട. ഇത് നമ്മൾ എടുത്ത നെയ്യാണത്. ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പതുക്കെ തീ കൊടുക്കുക. ചെറിയ തീയിലിരുന്നിട്ട്, ചെറിയ തീയിലാണോ വലിയ തീ വേണോ?
ചെറിയ വലിയ ആയിക്കോട്ടെ, വെള്ളം പറ്റാൻ
ആ വെള്ളം നന്നായിട്ട് പറ്റണം. എന്നിട്ട് കുറച്ച് അടിയിൽ ഇച്ചിരി ഒരു ഇത് വരും, വേസ്റ്റായിട്ട് കുറച്ച് വരും.
അറിയാം.
അത് ഊറ്റി എടുക്കുമ്പോൾ ക്ലിയറാക്കി ഊറ്റിയെടുത്താൽ മതി. എന്നാൽ നെയ്യ് തിളച്ച് തിളയെല്ലാം നിന്നു. ഇപ്പോൾ ഒരു മുകളിലൊരു പാട പോലെ വന്നിട്ടുണ്ട് അതിൻ്റെ, അത് ഒരു ബ്രൗൺ കളറാണ്. ഇപ്പോൾ നെയ്യുടെ ഒരു മണമൊക്കെ വന്നു. ഇനി നമുക്ക് അരിച്ച്, ഇനി തീ കെടുത്തിയിട്ട് അരിച്ച് ഊറ്റിയാൽ മതി കുപ്പിയിലേക്ക്.
തീ എടുത്താ.
ഇതാണ് നമുക്ക് അവസാനം കിട്ടുന്ന അതിൻ്റെ ബാക്കി ആ കുപ്പിക്കകത്ത് ഇരിക്കുന്ന ശുദ്ധമായ പശു നെയ്യാണ്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനും നെയ്ച്ചോറുണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ല സാധനമാണ്.